അതിനുശേഷം മുതലാളിമാർക്കൊക്കെ 5000 രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ 2 കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
തെറ്റ് ചെയ്യാത്തവർ ആരും ഇല്ലടാ ഗോപു.
ഇപ്പോൾ രണ്ട് കുക്കുംബർ എടുക്കുന്നു. അപ്പോൾ ഒന്ന് വലുതാണെന്ന് തോന്നുന്നു. ഈ കണ്ണാടി വെച്ച് ഈ ഒരു യുവതികൾ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് കാസ്റ്റിംഗ് കൗച്ചിൽ പോയി നിൽക്കുകയോ ഡോറിൽ ആരും വന്ന് നண்பர்களே നൻപികളെ, ക്രിസ്മസ് ആയിട്ട് എല്ലാവർക്കും എന്താണ് പരിപാടി? നിങ്ങൾക്ക് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ബോച്ചയ്ക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു പ്രൊമോഷൻ വീഡിയോ നമ്മുടെ ബോച്ചെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അപ്ലോഡ് ചെയ്ത ഈ ഒരു വീഡിയോനെ റിയാക്ട് ചെയ്ത് നമ്മുടെ Nimisha Bijo, മനസ്സിലായില്ല, കേരളത്തിൻ്റെ സ്വന്തം സണ്ണി ലിയോണി എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ആ മുതുക്ക് ലിയോണി ഇതിനെ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് പ്ലേ ചെയ്യാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള ബോച്ചെ 1000 ഏക്കറിലേക്ക് ഇങ്ങോട്ടിങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, 499 റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി 5000-ന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ 1000 രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും 25-ാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ 5000 രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ 2 കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
Boche പാനീയം 2 കുപ്പി നിങ്ങൾക്ക് സൗജന്യമാണ്, പക്ഷേ കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചേച്ചിയാണെങ്കിൽ നമ്മുടെ അക്ക, ഓക്കെ, നമ്മുടെ മുതുക്കക്ക ഇതുപോലെ സാധനം ഇന്നർവെയർ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ച് നേരെ വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അക്ക പൊളിയാണ് അല്ലേ, നൈസാണ്. അപ്പം ഇങ്ങനത്തെ പ്രൊമോഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബോച്ചനെ പറ്റിയിട്ട് അറിയാമല്ലോ, ഡബിൾ മീനിങ്ങിൻ്റെ ഒരു വലിയൊരു തിലകപ്പട്ടം ചാർത്തിയ വലിയൊരു വ്യക്തിയാണ് നമ്മുടെ ബോച്ചെ കേരളത്തിൽ. അപ്പം ആ ഒരു ബോച്ചയുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് നമ്മുടെ Nimisha Bijo റിയാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Nimisha Bijo ആരാന്ന് പലർക്കും അറിയാം, കൂടുതൽ ആളുകൾക്കും അറിയാം. അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഞാനൊരു ചെറിയൊരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുന്നു. ഈ വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് സാലഡ് ഉണ്ടാക്കാൻ ഏത് വേണമെന്ന് സെലക്ട് ചെയ്തതാണ്, ആരും തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ 2 കുക്കുംബർ എടുക്കുന്നു. അപ്പോൾ ഒന്ന് വലുതാണെന്ന് തോന്നുന്നു, അപ്പം അല്ല ഒന്ന് ചെറുതാണെന്ന് തോന്നുന്നു, അപ്പോൾ വലുതെടുക്കുന്നു. അപ്പോൾ അതും പിടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് പുള്ളിക്കാരിയുടെ പരിപാടി. അപ്പോൾ ഇതെന്താണ് ഉദ്ദേശിച്ചത്? കാര്യം സലാഡ് ഉണ്ടാക്കാൻ പോകുക എന്നുള്ളത് മാത്രമാണ്, ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കണ്ട. അപ്പം ഇങ്ങനെ തുടർന്നുള്ള ഒരുപാട് ഇവരുടെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, Nimisha Bijo എന്ന് പറഞ്ഞുള്ള ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം നിരവധി നിരവധി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. കുത്തുവാക്കുകൾക്കും ജീവിതത്തിൽ നമ്മളെ തകർക്കാൻ ശ്രമിച്ചവർക്കൊക്കെ എതിരെയാണെങ്കിൽ ജീവിച്ച് കാണിക്കുകയല്ല പുള്ളിക്കാരി ചെയ്യുന്നത്, പകരം കാണിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ കൂടെ ആണെങ്കിൽ ഒരു ഫിലിമിൽ അഭിനയിച്ചതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാനിവിടെ സൈഡിലോട്ട് വെക്കാം. അങ്ങനെ സിനിമയിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ എത്തണം എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ തുണി അഴിച്ച് ആളുകളിൽ നിന്നും അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം നേരിടുന്ന ഒരുപാട് മലയാളികൾക്കിടയിലേക്ക് ഇത്തരം ചില ചേഷ്ടകളുമായിട്ട് പുള്ളിക്കാരി ഇങ്ങനെ എത്തുന്നത്. ഓക്കെ, അപ്പം പുള്ളിക്കാരിയാണെങ്കിൽ നമ്മുടെ ഷക്കീല കേരളത്തിലൊരു കാലത്ത് കേരളത്തെ മുഴുവൻ ഒന്നടങ്കം നമ്മുടെ കപ്പപ്പന്മാരുടെ കാലത്തൊക്കെ ആ ഒരു കേരളത്തെ ഒന്നടങ്കം ഇങ്ങനെ പിടിച്ചു കുലുക്കിയിരുന്ന നമ്മുടെ ഷക്കീലയുടെ അടുത്ത് പോയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അതോടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം ഷക്കീലാമ്മയോടൊപ്പമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അമ്മയുടെ ഒരു ഡയലോഗ് നല്ലപോലെ ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ അമ്മ?
അതെ.
അടിപൊളി ഡയലോഗ് ഇല്ലേ?
അതെ.
അത് ഞാൻ നോക്കിയിട്ടൊന്ന് റൊമാൻറ്റിക് ആയിട്ട് പറയാമോ?
തെറ്റ് ചെയ്യാത്തവർ ആരും ഇല്ലടാ ഗോപു.
അമ്മ.
ഓക്കെ, അപ്പം ചേരേണ്ടവർ ചേരേണ്ടടുത്ത് തന്നെ ചെന്ന് ചേർന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ താഴെ വന്നേക്കുന്നൊരു കമൻ്റ് ഉണ്ട്, പാവം ഷക്കീലയെ കൂടി ചീത്തയാക്കരുതെന്നുള്ളത്. അതായത് ഷക്കീലേനെക്കാട്ടിൽ കൂടുതൽ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ചീത്തയാക്കാനും മാത്രം അത്രത്തോളം എത്തി എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഈ ഇങ്ങനെ കമൻ്റ് ഇടുന്നവരെ തെറ്റ് പറയാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരി വീഡിയോസിനകത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, പുള്ളിക്കാരി വന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഒരു കുട്ടി കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടീനെ അവിടെ ഇരുത്തി കരയിച്ച ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് സംസാരിക്കാം.
കാണിച്ച് ജീവിക്കുന്നത് കാണാൻ ആളുണ്ടായിട്ടില്ലേ? ആരും കാണാനില്ല, എനിക്ക് ആരും സപ്പോർട്ട് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കൂടെ?
തീർച്ചയായിട്ടും. ഇല്ല, ഒരിക്കലും.
ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമല്ലേ ഉള്ളൂ.
സത്യമാണ്, കാണിക്കാൻ ആളുള്ളത് കൊണ്ടും അല്ലെങ്കിൽ കാണാൻ ആളുള്ളത് കൊണ്ടും മാത്രമാണ് ഇവരിങ്ങനെ കാണിച്ച് ജീവിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം ലൈംഗിക ദാരിദ്ര്യം നേരിടുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്, സത്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് അവർ വിജയിക്കുന്നത്. പക്ഷേ എടാ, ഇതിപ്പം നമ്മൾ ഈ എന്താ പറയുക, ഈ മാങ്ങയുള്ള മാവിനോട്ട് നോക്കിയിട്ട് ആളുകൾ ഇങ്ങനെ കൊതി തോന്നുന്നത് വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഈ മുതുക്ക് മാവിലെ പേട്ട് മാങ്ങ കൊതിക്കാനും മാത്രം അത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും ഗതികെട്ട് കിടക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾ.
ഈ ഒരു ഇന്റർവ്യൂവിലാണ് ഞാനിങ്ങനെ കാലുമേ കാലൊക്കെ വെച്ചത്.
ഇതിപ്പോ എന്താണ്, എന്നെ കണ്ടോണ്ടാണോ?
ആ, നീ വന്നപ്പോ തുടങ്ങി നിനക്ക് ഇച്ചിരി ഒരു എല്ല് കൂടുതൽ നിനക്കുണ്ട്.
എല്ല് കൂടുതലാണ്, എല്ല് കൂടുതലുണ്ട്.
ആ കാസ്റ്റിംഗ് കൗച്ച് ഞാനിപ്പോ എടുത്തിരുന്നെങ്കിൽ നയൻതാര ഒന്നുമല്ല, വേറെ ഞാനും മേളിക്ക് ലെവലായി പോയി.
ഓക്കെ.
ചേച്ചി പറയുന്നത് പണ്ടത്തെ ആ ഒരു കാസ്റ്റിംഗ് കൗച്ച് കാര്യങ്ങളൊക്കെ ചേച്ചി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് നയൻതാരയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്. അപ്പം കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അന്ന് ഇത് എടുക്കാതെ പിന്നീട് വന്ന് കാണിക്കുന്നൊരു പരിപാടി ഇങ്ങനെയൊക്കെയാണ്. പിന്നീട് പുള്ളിക്കാരി ഫെയിം ആവാൻ വേണ്ടിയിട്ട്, അതായത് ഈ കുപ്രസിദ്ധി എന്ന് പറയുമല്ലോ, അതിന് വേണ്ടിയിട്ട് തുണി അഴിച്ച് വീഡിയോസൊക്കെ ചെയ്ത് ഇത്തരം രീതിയിലൊക്കെ കാണിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നൈസാണ്. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
താങ്കൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്.
അതിന്
ആ, അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
എനിക്കും എൻ്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട. ഇത്രയും വരെ എൻ്റെ മോളെ എനിക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരാമെന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ടും എൻ്റെ മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ശരിയാണ്, അവർക്ക് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് തോന്നാത്തൊരു കാര്യം മൂന്നാമതൊരാൾക്ക് തോന്നേണ്ട യാതൊരു ആവശ്യവുമില്ല, ശരിയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി നാളെ വലുതായതിനു ശേഷം ഈ കുട്ടിക്കൊരു കല്യാണം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഈ കുട്ടിക്ക് വലുതാവുമ്പോഴത്തേക്കിന് കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ആവുമ്പോൾ ആ ഒരു ടൈമിലായിരിക്കും ഈ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ കൂടുമ്പോഴത്തേക്കിന് അവർക്കിടയിൽ ഒരു ടോക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിന് എല്ലാ കാലത്തും ആ കുട്ടിക്ക് അത് അതേ രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നാളെ ഒരു കല്യാണം വരുന്ന ടൈമിലേക്ക് നാളെ ഈ കുട്ടിയും ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഈ കുട്ടി നാളെ ഇങ്ങനെയായി മാറുമോ, അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ചില സംശയങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടേ. പിന്നെയും അത്രയും ഇതായിട്ട് അത്രയും അടിപൊളിയായിട്ട് ചിന്തിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ? അങ്ങനെയുള്ള ആളുകളായിട്ട് ഇപ്പം കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ്, ഇപ്പം അങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. കാരണം ആ കുട്ടിക്ക് നാളെ ഒരു പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടാം അല്ലേ? ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ചില സ്വന്തം അമ്മയെ പറ്റിയിട്ട് ഇത്തരം ചില കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരികയാണെങ്കിൽ, അങ്ങനെ കേൾക്കുന്നു എന്നുള്ളതല്ല, ഇങ്ങനെ കേൾക്കേണ്ടി വരികയാണെങ്കിൽ ആ കുട്ടിയുടെ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ വളർത്തി വലുതാക്കുന്നു, നിങ്ങൾക്കതിൽ പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷെ നാളെ ആ കുട്ടിയുടെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടാകുന്ന കാര്യത്തെ പറ്റിയിട്ട് മാത്രം ജസ്റ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
രണ്ടുപേരുടെയും ഭാവിനെ കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ നടക്കുന്ന അമ്മയാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഒരിക്കലും എൻ്റെ ഭാവിയിൽ ചിന്തയില്ലാതെ ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു അമ്മയല്ല.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ ഞാൻ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും. ഞാൻ ഒരുമാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ പിടിച്ചോണ്ടല്ലോ.
ഈ കുട്ടി നാണമില്ലേ എന്ന് ചോദിക്കാൻ ചോദ്യമുണ്ടല്ലോ, അതിലാണ് ഇത്രയും പ്രൊവോക്ഡ് ആയിട്ട് ഇത്രയും വലിയ ഷോയും മേലൊക്കെ കാണിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ആ കുട്ടി ഇങ്ങനെ നാണമില്ലേ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് കാര്യം ആ കുട്ടീനെ അത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ചാനലിൻ്റെ മുകളിൽ ഇരുന്ന ആൾ പറയുന്നത് കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും പുള്ളി ആ കുട്ടി അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് ആ കുട്ടി കുട്ടിയുടെ ജോലി ചെയ്യുന്നു എന്നുള്ളത് മാത്രം പറഞ്ഞ് നമുക്കത് മാറ്റി അങ്ങോട്ട് നിർക്കാം. പക്ഷേ ഈ പെണ്ണും കൂടെ വന്നിട്ട് ഇതിനെ വന്നിട്ട് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു ഞാൻ ഭയങ്കര സോഷ്യൽ മീഡിയ സ്റ്റാറിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ കാര്യമൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ. ഞാൻ ഒരാളുടെ ഫോട്ടോ ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കൊടുക്കാം. ഈ കണ്ണാടി വെച്ച ഈ ഒരു യുവതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാസ്റ്റിംഗ് കൗച്ചിന് അല്ലെങ്കിൽ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് കാസ്റ്റിംഗ് കൗച്ചിന് പോയി നിൽക്കുകയോ അല്ലെങ്കിൽ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഡോറിൽ ആരും വന്ന് മുട്ടുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം സത്യസന്ധമായ രീതിയിൽ മാത്രം സഞ്ചരിച്ചൊരു ലേഡിയാണിത്, ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന ഈ ഒരു വ്യക്തി. ഓക്കെ, കണ്ടു പഠിക്കേണ്ടതാണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ. സത്യം പറഞ്ഞാൽ സ്നേഹബന്ധങ്ങളുടെ ദൃഢത ഉറപ്പിക്കുന്ന വീഡിയോസാണ് ഇവർ ചെയ്യുന്നത്. അത്തരം രീതിയിൽ സിനിമയിൽ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അവരാരോടും ഒരു പരിഭവമില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നില്ല. ഓക്കെ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ് ഇവർ ഇത്. ഓക്കെ, ബോച്ചെ ചെയ്യുകയാണെങ്കിൽ പുള്ളി ഓൾറെഡി ഈ ഡബിൾ മീനിങ് തന്നെ മാത്രം സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ പൊക്കോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പുള്ളിയുടെ ഒരു കാര്യമുണ്ട്, പുള്ളി ആരെങ്കിലും പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു യുവതി കേസ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അത് ചെയ്താണെങ്കിൽ യെസ് ഞാൻ അങ്ങനെ ചെയ്തു, അതിനിപ്പോൾ എന്താ എന്നെ പിടിച്ച് ജയിലിട്ടോ അല്ലെങ്കിൽ അവർക്ക് പാരിതോഷികം കൊടുക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നൊരു അങ്ങനത്തെ ഒരു വെകിളിയാണ് നമ്മുടെ ബോച്ചെ. അപ്പോൾ പുള്ളിക്കാരി അതിനെ റിയാക്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വൈറലായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എടേ, കേരളത്തിലെ ഇവർ പറയുന്ന ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് ഈ മുതുക്കിനോടൊക്കെ എന്തിനാണ് ഈ ലൈംഗിക ദാരിദ്ര്യം തോന്നുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത്രയ്ക്ക് മതപ്പതിച്ചത് പോയോ ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യം എന്നുള്ള ആ ഒരു വാക്ക് തന്നെ?